നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വോട്ട് ചെയ്യാൻ പോയപ്പോൾ കണ്ടതും കേട്ടതുമായ ചില കാര്യങ്ങൾ മാത്രം. ചെയ്തായിരുന്നോ? വോട്ട് ചെയ്ത് എത്ര വർഷം കൊണ്ട് വോട്ട് ചെയ്യുവാണ്?
ആ ചാനൽ പണിയുണ്ടോ?
ഇവിടെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 25, 20. ഞങ്ങളെ മുളങ്കുഴി ഇങ്ങോട്ട് മാറ്റിയാവും. അത്
മുളങ്കരയെന്നല്ല, വയ്യമ്മേന്ന്, വയ്യമ്മേന്ന് ആദ്യം
IML ആയിരുന്നു ആദ്യം. അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി. ഇവിടെ വന്നിട്ട് ഇപ്പം മൂന്ന് ഇലക്ഷനായി ഇവിടെ.
3 ഇലക്ഷനായി. ഇത് ഞങ്ങൾക്ക്.
വോട്ട് ചെയ്തോ? എത്ര വർഷമായിട്ട് വോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്?
87ആയിട്ട് വീട്ടിൽ വീട്ടിലില്ല.
എന്തോ
80.
85 വയസ്സായിട്ട് വീട്ടിൽ വന്നില്ല അല്ലേ? ആ, കൊടുത്തില്ല. ആ, ഇവിടെ വന്ന് ചെയ്തല്ലോ. എത്ര നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട്?
എത്ര മണിക്കൂർ? ഒരു മണിക്കൂർ കൂടുതലായി.
ഒരു മണിക്കൂറായോ?
രണ്ട് ബൂത്ത് വയ്ക്കാൻ മേലേ? ഇതിന് ഞങ്ങൾക്ക് വല്ല നേട്ടമുണ്ടോ?
എത്ര നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഒരു മണിക്കൂറായി നിൽക്കാൻ തുടങ്ങിയിട്ട്.
ആണോ?
ആ, അരമണിക്കൂറുണ്ടെങ്കിൽ മൂന്ന് പേരെ വോട്ട് ചെയ്ത് ഇറങ്ങിയത് വെയിലത്തെ.
വോട്ട് ചെയ്തായിരുന്നോ? വോട്ട് ചെയ്യുന്ന എത്ര വർഷമായി വോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഏ, എത്ര വർഷമായിരുന്നു?
ആ, ഏകദേശം ഒരു കണക്ക്, ഏകദേശം.
വർഷം പറയാൻ പറ്റുക. 19 വയസ്സിൽ വോട്ട് ചെയ്യാൻ തുടങ്ങിയതാ.
ആ ആ തവണ എത്ര തവണ ചെയ്യാൻ? 80 വയസ്സ്, 18 വയസ്സ് തുടങ്ങിയല്ലേ?
ആ, 80 വയസ്സുണ്ട്.
80 വയസ്സുണ്ട്. നേരത്തെ ക്യൂ നിൽക്കാതെ വോട്ടിടാൻ ചെയ്യാൻ പറ്റുമായിരുന്നോ?
കൊണ്ടാട്ട് കൊണ്ടാട്ട് പഴയ പെമ്പള്ളിക്കൂടെ ഇല്ലേ, അവിടെ മുതൽ പഞ്ചായത്തിൻ്റെ വോട്ട് ആദ്യം തുടങ്ങിയത്.
ഏ ആ ആ ഇവിടെ അധികം ക്യൂ നിൽക്കാതെ വോട്ട് ചെയ്യാൻ പറ്റിയോ?
ഇന്നോ?
ആ, പറ്റിയോ.
പിന്നെ
നല്ല സ്ഥലമല്ലേ ഇരിപ്പിടം.
ആ നല്ലൊരു.
അതെ, 130.
നാടൻ പോകാനാണോ? വോട്ട് ചെയ്തോ?
ആ.
ആദ്യമേ നല്ല തിരക്കായിരുന്നു ഒരു ബൂത്തിൽ.
ആ,
ഇപ്പം രണ്ടിടത്തും ആൾ കുറഞ്ഞു.
കുറഞ്ഞു.
പിന്നെ ഉച്ച നേരമായതുകൊണ്ടായിരിക്കും.
എത്ര പെർസെൻറ്റേജ് ആയി കാണും അറിയോ? എത്ര പെർസെൻറ്റേജ് ആയി കാണും അറിയോ?
ആ.
50.
ആ.
ആ, ഭയങ്കര വെയിലാ. ഈ വോളണ്ടിയറായിട്ട് വന്നതാണോ?
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.